ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾക്ക് വിഭൂതി തിരുനാളാണ്. അപ്പോൾ വിഭൂതി തിരുനാളിന് ഒരിക്കലൊക്കെ എടുക്കണം. ഒരിക്കലെന്ന് പറഞ്ഞാൽ വ്രതം, ഫാസ്റ്റിങ്. ഒരു നേരം കഴിക്കാൻ പാടുള്ളൂ, ഉച്ചയ്ക്ക് മാത്രം. അപ്പോൾ ഇന്ന് വെജിറ്റേറിയൻ ഫുഡാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പായസം ഉണ്ടാക്കിയിട്ട് വീഡിയോ തുടങ്ങാം. അപ്പോൾ ഞാൻ എങ്ങനെയാണ് എളുപ്പത്തിൽ ഒരു അടിപൊളി സേമിയ പാൽ പായസം ഇട്ട് കാണിക്കട്ടാ. നിങ്ങളത് കണ്ടിട്ട് അതുമാതിരി ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ആദ്യം തന്നെ ഈ വണ്ടിപ്പരിപ്പ് മാറ്റി വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് 2 സ്പൂണ് നെയ്യ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ അണ്ടിപ്പരിപ്പ് ആദ്യം വറുത്ത് നമ്മൾ മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ആ നെയ്യിൽ തന്നെ നമുക്ക് ഒന്ന് സേമിയ ഒന്ന് റോസ്റ്റ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്യണം, കാണണ്ട. ഈ വണ്ടിപ്പരിപ്പൊക്കെ നല്ല മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഈ നെയ്യിൽ തന്നെ നമുക്ക് ഒരു കപ്പ് സേമിയ വറുത്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഒന്ന് റോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് കുറച്ചൊന്ന് വേവിക്കാം. ഇപ്പം നമ്മുടെ സേമിയൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ഇപ്പം നമുക്കൊരു കപ്പ് പഞ്ചസാര ഇടാം കേട്ടോ. ആദ്യം പഞ്ചസാര ഇടാത്തത് ഇത് പിരിയൂട്ടാ, അത് കാരണം അത് വേവൂല്ല. പിന്നെ ഇത് നല്ല വെന്തുണ്ട്. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പാല് മാത്രമല്ല, നമുക്ക് ഒരു ടിപ്സ് പറഞ്ഞു തരാം. കസ്റ്റാർഡ് പൗഡർ ഉണ്ടെങ്കിൽ കുറച്ച് ഒരു സ്പൂൺ എടുത്തിട്ട് പാലിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര തിക്കും ടേസ്റ്റും കിട്ടും കേട്ടോ. ഇതിപ്പോൾ നല്ലൊരു ടിപ്പാണ് കേട്ടോ കസ്റ്റാർഡ് പൗഡർ. ഒരു സ്പൂണ് മതി കേട്ടോ. എന്നിട്ട് കുറച്ച് പാലൊഴിച്ചിട്ട് കട്ടയില്ലാണ്ട് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിൽ മധുരമിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒഴിക്കാം. കുറച്ച് കഴിഞ്ഞാൽ അത് കട്ടയാവുകയെ. അപ്പോൾ നമ്മൾ അധികം പാലൊഴിക്കണം. കുറച്ച് പാലൂടെ വെക്കും വേണം. ഫുള്ള് ഒഴിച്ച് കഴിഞ്ഞാലേ കുറച്ച് കഴിഞ്ഞാൽ ഒഴിക്കാണ്ടാവില്ല. ഇത്തിരി കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റിൽ നല്ല തിക്കായിട്ട് കസ്റ്റാർഡ് പൗഡർ ഉള്ളവർ മാത്രം ഇട്ടാൽ മതിട്ടോ, അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ ഉണ്ടായിരുന്നോണ്ട് ഇടുന്നതാ, പുഡിങ് ഉണ്ടാക്കാൻ വാങ്ങിയതാ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ടേസ്റ്റ് തോന്നി. തിളച്ച് പോകാണ്ട് നോക്കണം കേട്ടോ, പെട്ടെന്ന് തിളച്ച് പോകും, പാലല്ലേ. ഇനി കട്ടി അധികം ആവുകയാണെങ്കിൽ നമ്മളിവിടെ കാച്ചി വെച്ച പാലുണ്ട്, ഇപ്പോൾ മുഴുവൻ ഒഴിക്കണില്ല. അപ്പോൾ കട്ടിയാവണതനുസരിച്ച് പിന്നീട് ഒഴിക്കാം. ഇതിപ്പോൾ നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ പാലും കൂടി ഒഴിക്കാം. ഇങ്ങനെ കസ്റ്റാർഡ് പൗഡർ ഉണ്ടെങ്കിലേ നമുക്ക് പാല് കുറച്ച് മതി, നല്ല സൂപ്പർ പാൽ പായസം ഉണ്ടാക്കാം. ഇപ്പോൾ വെള്ള കളറ് വേണമെന്നുള്ളവർ ഇടണ്ട കേട്ടോ, ഇതൊരു ക്രീം കളറായിട്ട് വരിക. ഇപ്പം നമുക്ക് കുറച്ച് ഏലക്കാ പൊടി ഇടാം. ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു അര സ്പൂൺ ഏലക്ക പൊടിയിട്ടുണ്ട്. സേമിയ ഗ്യാസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏലക്ക പൊടി ഇട്ടാൽ നമുക്കത് കുടിക്കണോണ്ട് ഒരു കുഴപ്പമുണ്ടാവില്ല. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാട്ടാ. ഇപ്പം എല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ലാസ്റ്റ് നമുക്ക് വറുത്ത് വെച്ച, ഫസ്റ്റ് വറുത്ത് വെച്ചില്ലേ ഈ അണ്ടിപ്പരിപ്പും കൂടി ഇട്ടാൽ പണി കഴിഞ്ഞു. ഇനി കുറച്ച് നേരം ഇവിടെ അടുപ്പ് ഓഫ് ചെയ്യുക. ഇപ്പോഴേ നല്ല ഇതുണ്ട്, കറക്റ്റ് പാക. മൂടി വയ്ക്കുക കുറച്ച് നേരം.
ഒരിക്കലാന്ന് പറഞ്ഞില്ലേ, അപ്പം നമുക്ക് അതിന് വേണ്ട കറികളൊക്കെ ഉണ്ടാക്കണ്ടേ, വെജിറ്റേറിയൻ കറികൾ. സാമ്പാറുണ്ടാക്കി, ഒരു തോരൻ, കാബേജും ക്യാരറ്റും കൂടിയിട്ടുള്ള തോരനാണ് കേട്ടോ. കുറച്ച് തേങ്ങ ഇട്ടു, പണി കഴിഞ്ഞു. അടിപൊളി തോരനാ, ഞാൻ കാണിച്ചിട്ടുണ്ട് കുറേ. ഞാൻ വെറുതെ കഴിക്കും, ഡയറ്റ് ആയതുകൊണ്ട്. ഇപ്പം സാലഡൊക്കെ എല്ലാ കറികളായിട്ടുണ്ട്, വലിയ കറികളൊന്നുമില്ല. ഒരു സാമ്പാർ, ഒരു കാബേജും ക്യാരറ്റും കൂടി തോരൻ, ഒരു സാലഡ്. അപ്പോൾ സാലഡിന്റെ പണി കഴിഞ്ഞു. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരിക്കൽ ഫുഡ് ലഞ്ച്. ഒരു പായസം, പിന്നെ ചോറ്, സാമ്പാർ, ഒരു തോരൻ, ഒരു സാലഡ്, പപ്പടം. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് കഴിക്കാൻ നോക്കാം. അപ്പോൾ ഓക്കെ, ബായ്.